ശ്രീ prithviraj, കഴിഞ്ഞ ഒരു ഒരാഴ്ച മുമ്പ് ഞാൻ താങ്കൾ ടെലിവിഷനിൽ താങ്കളൊരു സിനിമ കാണുമായിരുന്നു. പേര് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, പഴയ സിനിമയാണ്. എല്ലാ സിനിമയിലും എല്ലാ ഫിലിമിലും താങ്കൾക്ക് വല്ലാത്തൊരു എനർജിയുണ്ട്. ഈ ഒരു എനർജി എവിടെ നിന്ന് കിട്ടുന്നത്?
അല്ല, ഞാൻ അഭിനയിക്കുകയാണ് ആക്ച്വലി. എൻ്റെ എനർജി ഉണ്ടെങ്കിൽ ആ എനർജി ഉള്ളതായിട്ട് അഭിനയിക്കുകയാണ്. എൻ്റെ അഭിനയം മാത്രമേ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുള്ളൂ. അപ്പോൾ അതാ തിരക്കഥയിൽ ആ കഥാപാത്രത്തിന് അത് വേണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടും ആ സംവിധായകൻ തോന്നിയത് കൊണ്ടുമായിരിക്കും. പിന്നെ ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. അത് ഈ എനിക്ക് തോന്നി സിനിമയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഒരു കിട്ടുന്നൊരു ഭാഗ്യം, നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ പാഷൻ ചെയ്യുകയും അതിന് വലിയ രീതിയിൽ സാമ്പത്തിക നേട്ടമുണ്ടാവുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരാണ് ഞങ്ങൾ. അപ്പോൾ എനിക്ക് ആക്ച്വലി ഇപ്പോൾ മുൻപ് അങ്ങനെ ആയിരുന്നില്ല. എനിക്കിപ്പോൾ സിനിമയോടും അഭിനയത്തിനോടുള്ളൊരു അഭിനിവേശം എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്ക് ഇന്ന് പൈസയൊന്നും കിട്ടിയില്ലെങ്കിലും ഞാൻ ചിലപ്പോൾ ഇത് ചെയ്യും എന്നുള്ളൊരവസ്ഥയാണ്. കാരണം എനിക്ക് ശരിക്കും ഞാൻ എൻജോയ് ചെയ്യണത്. പക്ഷെ അത് ചെയ്ത് എനിക്ക് നല്ല പൈസ കിട്ടുന്നുണ്ട് ആക്ച്വലി. അപ്പോൾ അങ്ങനൊരു ഗുണമുണ്ട്. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് എൻ്റെ ഈ ജോലിയും ഞാൻ ചെയ്യുന്ന സിനിമകളും. പിന്നെ കഴി കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എൻ്റെ സിനിമകളുടെ വിജയപരാജയങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ സാധിക്കുന്നത്, ഞാൻ എനിക്കിഷ്ടമുള്ള സിനിമകൾ എനിക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു നടനാണ്. ആ സ്പേസ് എനിക്ക് ഇൻഡസ്ട്രിയിലുണ്ട്. അപ്പോൾ ആ പ്രോസസ്സും എനിക്ക് ഭയങ്കരമായിട്ട് ഊർജ്ജം തരുന്നുണ്ട്. ചിലപ്പോൾ അതെല്ലാം കൊണ്ടുമായിരിക്കാം, എനിക്കറിയില്ല.
സിനിമയിലേക്ക് അപ്പോൾ താങ്കൾ കൂടുതൽ കംഫർട്ടബിളായി എന്നാണ് പറയുന്നത്. സിനിമ എന്ന ഒരു ഇൻഡസ്ട്രിയിൽ വളരെ കംഫർട്ടബിളായിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയെ താങ്കൾ മാറിയെന്ന്.
അതെ, ഇപ്പോൾ എനിക്ക് എന്താ വെച്ചാൽ വന്ന സമയത്ത് പലപ്പോഴും ഇഷ്ടപ്പെട്ട സിനിമകൾ ഇഷ്ടപ്പെട്ട രീതിയിൽ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതിന് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു, സാമ്പത്തികമായിട്ടും മറ്റൊരുപാട് കാരണങ്ങൾ കൊണ്ടും. അന്നിപ്പോൾ എന്താ പറയുക, ഒരു ഒരു prithviraj സിനിമയ്ക്ക് ഉണ്ടാകുന്ന ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു സിനിമ ഇന്ന രീതിയിലേ ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ചൊരു പുരോഗതി ഉണ്ടായി. പിന്നെ ഇൻഡസ്ട്രി മാറി, സിനിമ കാണുന്ന രീതി മാറി, നമ്മുടെ പ്രേക്ഷകൻ സിനിമയെ ആസ്വദിക്കുന്ന രീതി മാറി. ഇതെല്ലാം കൊണ്ടും ഇപ്പോൾ എനിക്കിഷ്ടപ്പെട്ട സിനിമകൾ തിരഞ്ഞെടുത്ത് അത് എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും എന്നെ എൻ്റെ ജോലിയിൽ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആക്കിയിട്ടുണ്ട്. ഞാൻ ഞാനിപ്പോൾ എൻ്റെ ജോലി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്നാൽ അടുത്ത ദിവസം സെറ്റിലേക്ക് പോകാൻ I I look forward to it. അപ്പോൾ അത് അത് അങ്ങനെ തന്നെ തുടരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ശാന്തി കിട്ടാതെ ശരീരം വിട്ടകന്നുപോയ ജൂതന്റെ ആത്മാവിനെയാണ് dybukk എന്ന് വിളിക്കുന്നത്.
നിങ്ങളെ പോലുള്ള ചെറുപ്പക്കാർ ഇതൊക്കെ വിശ്വസിക്കുന്നല്ലോ.
നീ പറഞ്ഞതൊക്കെ ഇവിടെ സംഭവിച്ചതിൻ്റെ യഥാർത്ഥ ഉറവിടം എനിക്കേറെക്കുറെ മനസ്സിലായി വരുന്നുണ്ട്. ആരാ ആ പെട്ടി തുറന്നത്?
മലയാള സിനിമ തുടങ്ങിയ സമയം തൊട്ട് ഹൊറർ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. പല ടൈപ്പ് ഹൊററാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഹൊറർ സിനിമയ്ക്കുള്ളൊരു സ്കോപ്പ് എന്താണ് മലയാള സിനിമ?
എനിക്ക് ആക്ച്വലി അതിനോട് ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുള്ളത്, നമ്മൾ മലയാളത്തിൽ ഇപ്പം ഭാർഗവി നിലയം പോലെയുള്ള മാസ്റ്റർ പീസുകൾ, അതൊരു ഇൻഫാക്ട് എനിക്ക് വേൾഡ് സിനിമകളിൽ തന്നെ എനിക്ക് ഭയങ്കര ഒരു ഒരു ക്രിയേഷനായിട്ട് തോന്നിയൊരു സിനിമയാണ് അന്നത്തെ കാലത്ത്. അതിനെ മാറ്റി നിർത്തി സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ, ഇൻഫാക്ട് സൗത്ത് ഇന്ത്യയിൽ തന്നെ കഴിഞ്ഞ ഒരു പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്കിടയിൽ ഹൊറർ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കോമഡി എന്ന് പറയുന്നൊരു ഒരു സേഫ്റ്റി നെറ്റ് ഉണ്ടായിട്ടുണ്ട്. ഹൊറർ കോമഡീസാണ്. അതായത് ഒരു ഹൊറർ സിനിമയ്ക്ക് ഒരു ഓൾമോസ്റ്റ് ഒരു പാരലൽ ട്രാക്കായിട്ട് കുറേ കമീഡിയൻസും തമാശകളും ആൾക്കാരെ ചിരിപ്പിക്കാൻ ശ്രമിക്കുന്ന സീനുകളും. അപ്പോൾ അതെനിക്ക് പലപ്പോഴും ഒരു ഒരു സേഫ്റ്റി നെറ്റായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ പേടിച്ചില്ലെങ്കിൽ ആൾക്കാർ ചിരിച്ചോളും എന്നുള്ളൊരു,
അല്ലെങ്കിൽ പേടിയിലേക്കുള്ള ഒരു ചിരിയായിരിക്കും, ഒരു സോഫ്റ്റ്നെസ് കൊടുത്തിട്ട് പിന്നെ പേടിയിലേക്ക് പോകാൻ.
അല്ല ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ അത്തരം സിനിമകളെ താഴ്ത്തി പറയല്ല, അങ്ങനത്തെ ഒരുപാട് സിനിമകൾ ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ കരിയറിൽ വലിയ വിജയമായ ഒരു ഹൊറർ സിനിമയുണ്ട്, ഇപ്പോൾ വെള്ളി നക്ഷത്രം എന്ന് പറഞ്ഞൊരു സിനിമ അന്നത്തെ കാലത്ത് ഓടിയ സിനിമയാണത്. അപ്പോൾ അതിനും നമുക്കറിയാം ത്രൂ ഔട്ട് ഇങ്ങനെ ഒരു കോമഡി ട്രാക്ക് ഉണ്ട്. ഇപ്പോൾ നായകനോ നായികയോ ആയിരിക്കില്ല, പക്ഷെ ഒരു പാരലൽ കോമഡി ട്രാക്ക് ഉണ്ട് ത്രൂ ഔട്ട്. അടുത്ത കാലത്ത് തന്നെ നമ്മൾ തമിഴിലും ഒക്കെ ഇറങ്ങിയ ഒന്ന് രണ്ട് സിനിമകൾ മാറ്റി നിർത്തിയാൽ മറ്റെല്ലാത്തിനും ഇതുപോലൊരു കോമഡി ട്രാക്ക് ഉണ്ട്. മലയാളത്തിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു അങ്ങനെ ഒരു ഒരു കോമിക് സപ്പോർട്ട് ഇല്ലാതെ ഈ ഹൊറർ എന്ന് പറയുന്ന ജോണറിനോട് പൂർണ്ണമായും സത്യസന്ധത പുലർത്തുന്ന ഒരു സിനിമ അറ്റംപ്റ്റ് ചെയ്യപ്പെടുന്നത്. പക്ഷേ ഹാവിങ് സെഡ് that, Ezra ഇങ്ങനെ ഹൊറർ സിനിമ ഹൊറർ സിനിമ എന്ന് പറയുമ്പോൾ നിങ്ങളെ മിനിറ്റിന് മിനിറ്റിന് പേടിപ്പിക്കുന്ന സിനിമയല്ല. ഇതൊരു ഒരു വളരെ സങ്കീർണമായൊരു കഥ പറയുന്ന സിനിമയാണ്. ഓൾമോസ്റ്റ് ഒരു ഒരു നൂറ്റാണ്ടോളം നീണ്ടു കിടക്കുന്ന ഒരു കഥ പറയുന്ന സിനിമയാണ്. ഭയങ്കര ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള ലെവലുകളുണ്ട് ഈ കഥയിൽ. ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ അതിൻ്റെ പ്ലോട്ട് കണക്ട് ചെയ്തിരിക്കുന്നതുമൊക്കെ ഭയങ്കരമായ ഒരു സ്റ്റഡിയും റിസർച്ചും ഒക്കെ നടത്തിയിട്ടുണ്ടെന്നാണ് എൻ്റെ നടത്തി എനിക്കറിയാം നടത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഓഫ് കോഴ്സ് ഒരു ഹൊറർ സിനിമയാണ്, പക്ഷേ മിനിറ്റിന് മിനിറ്റിന് പേടിക്കും എന്ന് വിചാരിച്ച് പോയി കാണരുത്. Watch it like a normal film. ഒരു സിനിമ എങ്ങനെ ആസ്വദിക്കുന്നോ അങ്ങനെ തന്നെ എസ്രയും ആസ്വദിക്കാൻ തയ്യാറായി തിയേറ്ററിൽ പോകണം. എൻജോയ് ചെയ്യും തന്നെയാണ് എൻ്റെ വിശ്വാസം. പ്രിയ, കം.
പാടുന്നു പ്രിയരാഗങ്ങൾ ചിരിമായാതെ നഗരം തേടുന്നു പുതുതീരങ്ങൾ കൊതി തീരാതെ ഹൃദയം കണ്ണെത്താ ദൂരത്തെ കൺചിമ്മും ദീപങ്ങൾ നാം കണ്ട സ്വപ്നങ്ങൾ പോ ലൈലാകമേ പൂച്ചൂടുമോ വിടവാങ്ങുമീ രാത്രി തൻ വാതിലിൽ.
സൈലൻസും ഇരുട്ടുമാണ് പലപ്പോഴും ഹൊറർ സിനിമയുടെ ഒരു ക്ലിക്ക്. അത് തന്നെയാണോ ഈ സിനിമയിലും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്?
അല്ല, ഹൊറർ സിനിമകൾക്ക് ഒരു എന്താ പറയുക, ഒരുപാട് ഫാക്ടേഴ്സ് പ്ലോട്ടിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോഴാണ് അത് വർക്കൗട്ട് ചെയ്യുന്നത്. ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ കോൺജ്യൂറിങ് ഒരു ലോകത്തിലെ ഏറ്റവും കാശ് വാരിയ ഹൊറർ സിനിമകളിലൊന്നാണ്. അതിൻ്റെ കഥ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണല്ലേ. ഒരു കുടുംബം ഒരു പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നു, ആ വീട്ടിൽ എന്തോ ഒരു കുഴപ്പമുണ്ട്, അങ്ങനെ ആ വീട്ടിലെ ഒരു സ്പിരിച്വൽ പ്രസൻസ് അല്ലെങ്കിൽ ഒരു പാരനോർമൽ പ്രസൻസ് അവരെ ശല്യം ചെയ്യാൻ തുടങ്ങുന്നു, ഒടുവിലൊരു എക്സോർസിസം എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനെ ഒരു ഓവറോൾ പ്രോഡക്റ്റായിട്ട് അവർക്ക് ഡ്രസ്സ് ചെയ്യാൻ പറ്റി നന്നായിട്ട്. ഇൻ the sense അതിൻ്റെ ഒരു അതിൻ്റെ പ്ലോട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നതും അതിൻ്റെ കഥ പറഞ്ഞിരിക്കുന്ന രീതിയും അതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് ഭയങ്കര ഒരു വേൾഡ് ക്ലാസ് ഹൊറർ ഫിലിം എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഇന്ത്യയിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു ഭൂത്താണ്, മോഡേൺ ഇന്ത്യൻ സിനിമയിൽ രാം ഗോപാൽ വർമ്മയുടെ. അതും if you revisit സിനിമയുടെ ഫസ്റ്റ് ഷോട്ട് മുതൽ ഇങ്ങനെ പേടിപ്പിക്കുന്ന ഷോട്ടുകളൊന്നും അല്ലെങ്കിലും the entire construction of the film is directed towards that, towards fear. Cinema കാണുമ്പോൾ, ആ ഒരു ഇരുട്ടുള്ള മുറിയിലിരുന്ന് സിനിമ കാണുമ്പോൾ ആ എക്സ്പീരിയൻസിൻ്റെ ഒരു കംപ്ലീഷൻ എന്ന് പറയുന്നത് ഇതെല്ലാം കൂടി അടങ്ങിയാണ്. ഇപ്പോൾ എസ്രയിൽ സേ ഫോർ എക്സാമ്പിൾ നമ്മൾ ഒരു വീട് ഷൂട്ട് ചെയ്യപ്പോൾ വീടിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ടിരിക്കുന്ന ഒരു കേർട്ടൻ്റെ കളർ നമ്മൾ ഒന്ന് അനാലിറ്റിക്കലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഇങ്ങനൊരു കളറിൽ ഒരാളൊരു കേർട്ടൻ ഇടുമോ എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. പക്ഷേ അതിൻ്റെ പിന്നിലെ ചിന്ത പിന്നീട് ആൾക്കാരുടെ ഷോട്ടുകൾ ക്ലോസപ്പുകൾ എടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ആ കളർ ഇങ്ങനെ ഔട്ട് ഫോക്കസിൽ കിടക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് തോട്ട് ഇതിലേക്ക് പോയിട്ടുണ്ട്. ലൈറ്റിങ് ശരിയാണ്, അസാധാരണമാണ് ലൈറ്റിങ്. ഒരു സാധാരണ വീട്ടിൽ ഒരു പകൽ സമയത്ത് കാണുന്ന വെളിച്ചമല്ല എസ്രയിൽ ഒരു വീട്ടിനുള്ളിൽ പകൽ സമയത്ത് കണ്ടിരിക്കുന്നത്. പക്ഷെ അതെല്ലാം ഈ കോൺട്രിബ്യൂട്ടേഴ്സാണ് to the to the plot.
ഇപ്പോൾ സ്വന്തമായിട്ട് സിനിമ അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടമുള്ള സിനിമകൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്ന് താങ്കൾ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ തിരക്കഥ തിരഞ്ഞെടുക്കുമ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാറുണ്ടോ?
ഇല്ല, എനിക്കങ്ങനെ ഒരു കാര്യമൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. ബേസിക്കലി ഞാൻ എപ്പോഴും എന്നോടൊരു തിരക്കഥ ഒരാൾ പറയാൻ വരുമ്പോൾ ഞാൻ ഞാൻ ശ്രദ്ധിക്കാറുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ തിരക്കഥ കേൾക്കുമ്പോൾ ഞാനതിൻ്റെ ഭാഗമാണ് എന്ന് വിശ്വസിച്ച് കേൾക്കരുത്. ഒരു അത് വേറെ ആരോ ചെയ്യുന്ന സിനിമയാണ്, ഞാൻ കഥ കേൾക്കുകയാണ്. അപ്പോൾ അപ്പോഴേ നമുക്കൊരു പ്രേക്ഷകനായിട്ട് കേൾക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പോൾ സ്ക്രിപ്റ്റ് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓഫ്കോഴ്സ് നമുക്ക് മനസ്സിലാവും ഏത് കഥാപാത്രത്തിന് വേണ്ടിയാണ് നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നതെന്ന്. ഓൾറെഡി ആ കഥാപാത്രമായിട്ട് അത് കേൾക്കാതിരിക്കുക, ഒരു ഔട്ട്സൈഡറായിട്ട് കേൾക്കുക. അങ്ങനെ കേൾക്കുമ്പോൾ ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. ആ ഇത് കൊള്ളാം എന്നെനിക്ക് തോന്നുന്ന ആദ്യത്തെ പടി അവിടെയാണ്.
അഫ്കോഴ്സ് ഒരു ഒരു സ്ക്രിപ്റ്റ് എനിക്ക് ഇഷ്ടപ്പെടുന്നതും ആ സ്ക്രിപ്റ്റ് ചിത്രീകരിക്കാൻ തയ്യാറാ ചിത്രീകരിക്കാൻ പറ്റുന്നൊരു രൂപമാകുന്നതും തമ്മിൽ ഒരു വലിയ യാത്രയുണ്ട്. ആ യാത്രയിൽ ഞാനും സംവിധായകനും തിരക്കഥാകൃത്തും ഇതിൻ്റെ ഭാഗമാണ്. പിന്നീട് of course towards the end അതിൻ്റെ ടെക്നീഷ്യൻസൊക്കെ ഇതിൻ്റെ ഭാഗമാവും. അപ്പോൾ ഈ പ്രോസസ്സൊക്കെ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത്, എനിക്കങ്ങനെ ഇഷ്ടപ്പെടുന്നൊരു കഥ തിരഞ്ഞെടുത്തിട്ട് ഇതിന് ഇത്ര രൂപ മുടക്കണം എന്നാലേ ഈ സിനിമ നന്നാവുള്ളൂ, ഇതിങ്ങനെ ചിത്രീകരിക്കണം എന്നാലേ ഈ തിരക്കഥയോട് നമുക്ക് ഒരു എന്താ ഒരു ഒരു ഈ തിരക്കഥ ജസ്റ്റിഫൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെ സ്പോട്ട് ചെയ്യുകയും ഐഡൻറ്റിഫൈ ചെയ്യുകയും അത് ആ രീതിയിൽ ആ സിനിമ ആ പ്രോജക്റ്റ് ഡിസൈൻ ചെയ്യാനും ഇന്നെന്നെ കൊണ്ട് സാധിക്കും. അപ്പോൾ അത് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്.
പ്രേക്ഷകരെ കൂടെ മുന്നിൽ കാണാറുണ്ടോ ഈ തിരക്കഥ നോക്കുമ്പോൾ?
സി, നമുക്ക് എന്താ പറയുക, എനിക്ക് എപ്പോഴും ഞാൻ വിശ്വസിച്ചിട്ടുള്ളത് പ്രേക്ഷകർക്ക് വേണ്ടി നമുക്ക് സിനിമ ചെയ്യാൻ പറ്റില്ല. നല്ല സിനിമ ചെയ്യുമ്പോൾ അത് പ്രേക്ഷകരുടെ സിനിമയാവുകയാണ്. ഇത്തരത്തിലൊരു സിനിമയാണ് പ്രേക്ഷകർക്ക് ആവശ്യമെന്ന് അല്ലെങ്കിൽ അവർ അവർക്ക് വേണ്ടതെന്ന് ജഡ്ജ് ചെയ്യാൻ മാത്രം മിടുക്കനായ ഒരു ഫിൽം മേക്കറും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
സാധാരണ ഹൊറർ സിനിമ അല്ലെങ്കിൽ ഹൊറർ ബേസ്ഡ് ആയിട്ടുള്ള സിനിമ ക്യാരക്ടേഴ്സ് ഒരുപാട് അതിനകത്ത് ഇൻവോൾവ് ആവും എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ലൂസ് ടോക്ക് കേട്ടത് സുദേവായാലും ശരി, പ്രിയ ആയാലും ശരി, ഒരു സമയത്ത് ആ ക്യാരക്ടറിനോട് അത്ര ഇൻവോൾവ് ആയി അവർക്ക് പേടിയായി എന്ന് പറഞ്ഞു അഭിനയിക്കാൻ, അല്ല വീട്ടിൽ ചെല്ലാൻ പേടിയായിരുന്നൊക്കെ പറഞ്ഞു. അതിലെന്തെങ്കിലും കാര്യം?
എനിക്ക് അങ്ങനൊരു എനിക്കങ്ങനൊരു ഞാനൊരു ഒരു അത്തരം കാര്യങ്ങളൊന്നും ഒരു ഒട്ടും ഒരു വിശ്വാസി അല്ലാത്തതുകൊണ്ടായിരിക്കും എനിക്കങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഒന്നുമില്ല.
അല്ല, അങ്ങനെ എന്തെങ്കിലും കേട്ടിരുന്നു? അങ്ങനെ എന്തെങ്കിലും രസകരമായ സം
അതെ, ഞാൻ ലൊക്കേഷനിൽ കേട്ടിരുന്നു. ഞാനിങ്ങനെ ഇങ്ങനെ അവർ ആക്ച്വലി ഞാൻ കണ്ടു ഈ നമ്മുടെ മെയിൻ സെറ്റിലൊരു ഒരു ലൈറ്റ് ഉണ്ട്. അപ്പോൾ എപ്പോൾ നമ്മൾ ഈ ഈ പ്രസൻസിൻ്റെ ഷോട്ട് എടുക്കാൻ വേണ്ടി റെഡി ആയാലും ഈ ലൈറ്റ് മിന്നാൻ തുടങ്ങും. അത് പിന്നെ സിനിമയിൽ ഉണ്ടാ ഉണ്ടത്. ഇപ്പോൾ നമ്മൾ സിനിമ കാണുമ്പോൾ അത് പിന്നെ ത്രൂ ഔട്ട് അതൊരു ഇതായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആൾക്കാരെ രാത്രി, ഓഫ്കോഴ്സ് ഹൊറർ സിനിമയാണ്, ഒരുപാട് നൈറ്റ് വർക്ക് ഉണ്ട്, ലേറ്റ് നൈറ്റ് ഒരുപാട് ദിവസങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാത്രി പടി പടിയുടെ മുകളിൽ നിന്ന് ആരോ തള്ളി. അപ്പോൾ ചിലർ പറയും അത് വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്, അല്ല ഞാൻ തിരിഞ്ഞു നോക്കി ആരുമില്ലായിരുന്നു, അങ്ങനത്തെ ഒരുപാട് കഥകൾ. പക്ഷേ എനിക്കിതൊരു ചെറിയ തമാശ പോലെയാണ് തോന്നിയിട്ടുള്ളത്.
തമ്പീരാൻ മോയമ്പ് തുണയായിരിക്കേണോ, അലങ്കാരമങ്ങനാദരിച്ചു കാട്ടേണോ.